കൊച്ചിയിലെ ബോൾഗാട്ടി ബോട്ട് ജെട്ടിയിൽ നിന്നും യാത്ര തുടങ്ങുന്ന ഒരു ക്രൂയിസ് ഷിപ്പാണ് നെഫർട്ടിറ്റി. ഈജിപ്ഷ്യൻ രാജ്ഞിയുടെ പേരാണ് നെഫർട്ടിറ്റി. സുന്ദരിയായ സ്ത്രീ എന്നാണ് ഈ വാക്കിനർത്ഥം. ഈ ഷിപ്പിന്റെ ഇൻറ്റീരിയറെല്ലാം ഈജിപ്ഷ്യൻ തീമിലാണ് ചെയ്തിരിക്കുന്നത്. രാവിലെയും വൈകിട്ടും അഞ്ച് മണിക്കൂർ കടൽ യാത്രയാണ്. ഞങ്ങൾ വൈകിട്ട് നാല് മണിക്കുള്ള കടൽ യാത്രയാണ് തിരഞ്ഞെടുത്തത്. ഷിപ്പിലേക്ക് കയറുമ്പോൾ welcome drink തന്നിരുന്നു. ചെറിയൊരു ഇൻട്രൊഡക്ഷനോടെയാണ് കപ്പൽ യാത്ര തുടങ്ങിയത്. അതിനുശേഷം കുറച്ച് എന്റർടൈൻമെൻറ്റ് പരിപാടികളുണ്ടായിരുന്നു. കുറച്ച് പാട്ടും ഡാൻസുമൊക്കെയായി. അതിനുശേഷം ഞങ്ങളെല്ലാവരും മുകളിലോട്ട് പോയി. മറൈൻ ഡ്രൈവിലെ കാഴ്ചകളാണ് ആ കാണുന്നത്. മുകളിലത്തെ നിലയിൽ ചെറിയൊരു ബാറുണ്ട്. അതിനോട് ചേർന്ന് തന്നെയാണ് വലിയൊരു ഡൈനിങ് ഏരിയയും ഉണ്ടായിരുന്നത്. ഡൈനിങ് ഏരിയയും ഈജിപ്ഷ്യൻ രീതിയിൽ തന്നെയായിരുന്നു അതിന്റെ ഇൻറ്റീരിയർ. അതിനു മുകളിലായുള്ള ഓപ്പൺ ഡക്റ്റിൽ നിന്നുകൊണ്ടായിരുന്നു കൊച്ചിയുടെ സൗന്ദര്യം ആസ്വദിച്ചു കൊണ്ടിരുന്നത്. Kerala Shipping and Inland Navigation കോർപ്പറേഷന്റേതായിരുന്നു ഈ ഷിപ്പ്. ഇതാണ് കൊച്ചിയിലെ കണ്ടെയ്നർ ടെർമിനൽ. മറൈൻ ഡ്രൈവും കണ്ടെയ്നർ ടെർമിനലും ഫോർട്ട് കൊച്ചിയും ഷിപ്പ്യാർഡുമെല്ലാം ക്രൂയിസിൽ നിന്ന് കണ്ടുകൊണ്ടാണ് ഞങ്ങൾ യാത്ര തുടർന്നുകൊണ്ടിരുന്നത്. കൊച്ചിയിൽ നിന്നും ലക്ഷദ്വീപിലേക്കുള്ള യാത്രാ കപ്പലാണ് ഇത്. ഇതിന്റെ പേരാണ് കവരത്തി. ലക്ഷദ്വീപിലെ കവരത്തിയിലേക്കാണ് ഈ കപ്പലിന്റെ യാത്ര. ഇരുപത്തെട്ട് മണിക്കൂറെടുത്താണ് ഇത് കവരത്തിയിലെത്തുന്നത്. വലിയൊരു കപ്പലാണിത്. ഇതാണ് I N S Vikramaditya, ഇന്ത്യയുടെ വിമാനവാഹിനി കപ്പൽ. ഇന്ത്യൻ പ്രതിരോധ നിരയിലെ കരുത്തായ വിമാനവാഹിനി കപ്പൽ. ഒരേ സമയം മുപ്പത് വിമാനങ്ങൾ വഹിക്കാനുള്ള ശേഷി I N S വിക്രമാദിത്യയ്ക്കുണ്ട്. കൊച്ചി കപ്പൽശാലയിൽ റീഫിറ്റിങ്ങിനായി കൊണ്ടുവന്നതാണിത്. ഞാൻ ആദ്യമായാണ് ഒരു വിമാനവാഹിനി കപ്പൽ ഇത്ര അടുത്ത് നിന്ന് കാണുന്നത്. കാഴ്ചകൾ കാണുന്നതിനൊപ്പം തന്നെ പാട്ടും ഡാൻസുമായി എന്റർടൈൻമെൻറ്റ് പ്രോഗ്രാമുകൾ ഇവിടെ നടന്നുകൊണ്ടിരുന്നു. ഇവിടെയാണ് ക്യാപ്റ്റനും മറ്റ് ജോലിക്കാരുമെല്ലാം കപ്പൽ നിയന്ത്രിക്കുന്ന സ്ഥലം. ഇവിടേക്ക് പ്രവേശനമില്ല. ഒരു ഗ്ലാസ്സിലൂടെ ഈ കാഴ്ചകളെല്ലാം പുറത്തുനിന്ന് കണ്ടതാണ്. ഇതാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ബോട്ട്.
അകലെയായി മീൻപിടുത്ത ബോട്ടുകളും മറ്റ് കപ്പലുകളും നങ്കൂരമിട്ടിരിക്കുന്നത് കാണാം. കടലിൽ നിന്നുകൊണ്ട് അസ്തമയ സൂര്യനെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുള്ളതായി തോന്നി. കടലിലോട്ട് പോകുന്തോറും അകലെ അകലെയായി കുറേ കപ്പലുകൾ നങ്കൂരമിട്ടിരിക്കുന്നത് കാണാം. ഇരുപതോളം നോട്ടിക്കൽ മൈൽ ഉള്ളിലോട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കടലിനകത്തോട്ട് പോകുന്തോറും വെള്ളം നല്ല തെളിഞ്ഞ നീല നിറത്തിലായി കാണാമായിരുന്നു. കടലിൻ്റെ ഭംഗി നന്നായി ആസ്വദിക്കാനായി. ഇതിന് ശേഷം ഡിന്നറിന് സമയമായിരുന്നു. എല്ലാവരും ഡിന്നർ കഴിക്കാനായി വന്നു. ചപ്പാത്തിയും പുലാവും കറികളുമൊക്കെയായിരുന്നു ഇന്നത്തെ ഭക്ഷണത്തിൻ്റെ മെനുവിലുണ്ടായിരുന്നത്. എല്ലാവരും ഭക്ഷണം കഴിക്കാനായി വന്നു. ഭക്ഷണം കഴിച്ച ശേഷം എല്ലാവരും വീണ്ടും മുകളിലേക്ക് തന്നെ പോയി. ചെറിയൊരു സംഗീത പരിപാടിയും അവിടെ ഉണ്ടായിരുന്നു. ഇത് കുട്ടികൾക്കുള്ള പ്ലേയിങ് ഏരിയയാണ്. ഇവിടെ വീഡിയോ ഗെയിമും മറ്റു പല ഗെയിമുകളും ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് എൻ്റർടൈൻ ചെയ്യാനായിട്ടുള്ള സ്ഥലമായിരുന്നു ഇത്. ഇതാണ് കടലിൽ നിന്നുകൊണ്ടുള്ള കൊച്ചിയുടെ രാത്രി കാഴ്ചകൾ. തുടർന്ന് അപ്പർ ഡെക്കിൽ ഡി ജെ പാർട്ടി തുടങ്ങിയിരുന്നു. ഡി ജെ ഡാൻസിനൊപ്പം എല്ലാവരും പാട്ടും ഡാൻസുമായി നല്ലവണ്ണം എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. രാത്രി ഏകദേശം ഒൻപത് മണിയോടുകൂടി കപ്പൽ യാത്ര അവസാനിച്ചു. നല്ലൊരു അനുഭവമായിരുന്നു ഈ യാത്ര.